Hello, നമസ്കാരം. Sleeping pills story time. Josy Vagamattam novel കന്യകയുടെ ആറാമത്തെ അധ്യായം. ഗത്യന്തരമില്ലാതെ അവളെ വാതിൽ തുറന്നു. ആരോ ഷീലയെ വലിച്ചിറക്കി. തുണിയൊക്കെ ശരിക്കെടുത്തിട്ടുണ്ടോന്ന് നോക്കിയടി, ആരുടെയോ കമൻറ്റ്. ഷീലയെ അവർ ഹോട്ടലിന് വെളിയിലേക്ക് കൊണ്ടുവന്നു. വേറൊരു കൂട്ടം വിദ്യാർത്ഥികൾ രതീന്ദ്രനെയും പുറത്തേക്ക് ചാടിച്ചു. വിദ്യാർത്ഥികൾ ഒരു ഘോഷയാത്ര പോലെ അവരെയും കൊണ്ട് കോളേജിലേക്ക് നീങ്ങി. ആരോ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. നമ്മുടെ ഷീല, സുന്ദരി ഷീല ഹോട്ടലിൽ കയറി പൂട്ട് വെച്ചു. വിദ്യാർത്ഥികൾ അത് ഏറ്റുവിളിച്ചു. കള്ളിപ്പൂച്ച കലമുടച്ചു. ഹോട്ടൽ മുറിയിലെ രതീന്ദ്ര ലീലകൾ. രതീന്ദ്രൻ്റെ പേരെടുത്ത് ചിലർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നു. നാണക്കേട് കൊണ്ട് ഷീലയുടെ മുഖം വളിച്ചു തുടങ്ങിയിരുന്നു. അവളെ തളർന്ന് നിലത്ത് വീഴുമെന്നായി. രതീന്ദ്രനും അപമാനം കൊണ്ട് കുഴഞ്ഞു പോയിരിക്കുന്നു. വിദ്യാർത്ഥികൾ അവരെ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലേക്ക് നയിച്ചു. അധ്യാപകർ ഓഫീസ് വരാന്തയിൽ അന്തിച്ചു നിന്നു. സാറേ, ഇവരെ രണ്ടുപേരെയും ഹോട്ടൽ മുറിയിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് വരുന്നത്, ഒരു സീനിയർ വിദ്യാർത്ഥി അറിയിച്ചു. നേരാണോ? പ്രിൻസിപ്പൽ ഷീലയോടും രതീന്ദ്രനോടും ചോദിച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ തലകുനിച്ചു. നാണമില്ലേ നിങ്ങൾക്ക്? ജൂനിയർ സ്റ്റുഡൻസ് മാതൃക കാണിക്കേണ്ടവരല്ലേ നിങ്ങൾ? നിങ്ങൾ ഈ കോളേജിൻ്റെ അന്തസ്സ് നശിപ്പിച്ചു. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം അപമാനിച്ചു. നിങ്ങളെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കോളേജിൻ്റെ സൽപ്പേര് നശിപ്പിക്കുന്നവരെ ഇവിടെ വെച്ച് വാഴിക്കാൻ എനിക്ക് ഒക്കെയല്ല. ഷീല എന്ന് കരയുകയായിരുന്നു. ഇവിടെ ഒന്ന് കരഞ്ഞു കാണിക്കണ്ട. കഴുതിയാണ് കാമം കരഞ്ഞു തീർക്കുന്നത്. നിങ്ങൾ ഈ കോളേജിന് അപമാനമാണ്. I say you get out. Office മുറ്റത്ത് തടിച്ചുകൂടിയ വിദ്യാർത്ഥികളും പ്രിൻസിപ്പാളും അധ്യാപകരും ചേർന്ന് പിരിച്ചയച്ചു. മുദ്രാവാക്യം വിളിച്ച് കൂട്ടച്ചിരി മുഴക്കിയും അവരെ ക്ലാസ്സുകളിലേക്ക് പോയി. അന്ന് കോളേജിലെല്ലാം അതുതന്നെയായിരുന്നു സംഭാഷണ വിഷയം. ഷീല എന്ന കോളേജ് ബ്യൂട്ടിയായ കാമുകിയാക്കിയതിന് രതീന്ദ്രനോടും രതീന്ദ്രൻ എന്ന പൗരുഷമുള്ള കുമാരനെ സ്വന്തമാക്കിയതിന് ഷീലയോടും അസൂയുണ്ടായിരുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ ഏറെക്കുറെ ആശ്വാസമായി. പ്രിൻസിപ്പലിൻ്റെയും ഷീലയുടെയും രതീന്ദ്രൻ്റെയും മാതാപിതാക്കളെ ഫോൺ വിളിച്ച് വിവരം അറിയിച്ചു. അവരുടൻ കോളേജിലെത്തി. നിങ്ങളുടെ മക്കള് ഈ കോളേജിന് നാണക്കേട് വരുത്തിച്ചു. അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്ത് തെറ്റാണ് സാർ അവർ ചെയ്തത്? സുകുമാരൻ ചോദിച്ചു. പട്ടാപ്പകൽ അവർ ക്ലാസ് കട്ട് ചെയ്ത് ഹോട്ടലിൽ മുറിയെടുത്തു. ഇനി ഞാൻ പറയണോ അവരെന്ത് തെറ്റാ ചെയ്തതെന്ന്? പ്രായമായവർ പിള്ളേരെ കല്യാണം കഴിപ്പിക്കണം. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് കോളേജ്. കാമം മൂത്ത് കയറ് പൊട്ടിച്ച് നിൽക്കുന്നവരെ കോളേജിലേക്ക് അയച്ചാൽ അവർ ഹോട്ടലിൽ മുറിയെടുക്കും. അവരുടെ കാര്യം സാധിക്കും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പൊന്നുമക്കളെ കൂട്ടിക്കൊണ്ട് വേഗം സ്ഥലം വിട്ടോ. രണ്ടുപേരുടെയും മാതാപിതാക്കൾക്ക് പറയാൻ മറുപടികളില്ലായിരുന്നു. അവരാകെ നാണം കെട്ട് വിളറി വിവശരായി കേട്ടു നിന്നു.
ഷീലയുടെ മാതാപിതാക്കൾ രതീന്ദ്രനെ വെറുപ്പോടെ നോക്കി. രതീന്ദ്രൻ്റെ മാതാപിതാക്കൾ ഷീലയെയും. രണ്ടു കൂട്ടരും ഒന്നും മിണ്ടാതെ അവരവരുടെ കാറുകളിൽ കയറി. കാറുകൾ രണ്ട് വഴിക്കായി പാഞ്ഞകന്നു. വീട്ടിലെത്തിയ ഉടൻ ഷീലയുടെ മാതാപിതാക്കളും സഹോദരങ്ങളും കൂടി അവളെ എടുത്തിട്ട് തല്ലി. നാണം കെട്ടവളെ, നീ ഈ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാൻ മാത്രം ജനിച്ചതല്ലേ? കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കെട്ടിച്ചു തരുമായിരുന്നില്ലേടി? മേനോൻ വീണ്ടും തല്ലി. You bloody witch. ആങ്ങള മഹേന്ദ്രൻ അവളുടെ ചെകിട്ടത്ത് തന്നെ നാലെണ്ണം പൊട്ടിച്ചു. ഷീല കരഞ്ഞില്ല, ഒരക്ഷരം പോലും മിണ്ടിയില്ല. ചെയ്തു പോയ തെറ്റിൻ്റെ ശിക്ഷ അവൾ നിശബ്ദം ഏറ്റുവാങ്ങി. ഇനി നീ വീട് വിട്ടിറങ്ങരുത്, കോളേജിലും പോകണ്ട, ഒരിടത്തും പോകണ്ട. പഠിക്കാനല്ലല്ലോ നീയൊക്കെ എഴുന്നള്ളുന്നത്. അന്ന് മുഴുവൻ ഷീലയ്ക്ക് ശകാരവർഷം കേൾക്കേണ്ടി വന്നു. അവൾക്ക് രതീന്ദ്രനോടായിരുന്നു അമർഷം. മുഴുവൻ അയാളുടെ തെറ്റിദ്ധാരണകളും സംശയങ്ങളും തന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചു. എന്നെ എന്തുമാത്രം അപമാനിതയാക്കി. അല്ലെങ്കിൽ ഇനി ജീവിച്ചിരുന്നിട്ടെന്ത് കാര്യം? ആത്മഹത്യ ചെയ്താൽ മതി. എൻ്റെ ഭാവി നശിച്ചു. ഇനി പഠനം തുടരാൻ കഴിയില്ല. എല്ലാം രതീന്ദ്രൻ കാരണം, അവൾ ഓർത്തു. സുകുമാരൻ നായരും സുഭദ്രയും രതീന്ദ്രനെ കൊണ്ട് വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു. യാത്രയിലുടനീളം രതീന്ദ്രൻ തലകുനിച്ചിരിക്കുകയായിരുന്നു. വീട്ടിൽ ചെന്നയുടൻ സുകുമാരൻ നായർ വഴക്കുടങ്ങി. എന്ത് തെമ്മാടിത്തരാ നീ കാണിച്ചത്? ഈ കുടുംബത്തിൻ്റെ അന്തസ്സ് നീ കളഞ്ഞില്ലേ? കോളേജിൻ്റെ അന്തസ്സ് നശിപ്പിച്ചില്ലേ? ഛേ, എൻ്റെ മകൻ ഇങ്ങനെ ഒരു വൃത്തികെട്ടവനായിപ്പോയല്ലോ. എൻ്റെ മോനെ ഇതിനേക്കാൾ ഭേദം ഞങ്ങളങ്ങ് കൊല്ലുന്നായിരുന്നില്ലേ? ഇതുപോലെ നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അച്ഛൻ, ഞാൻ നീ മിണ്ടരുത്. നിന്നെ കെട്ടിത്തൂക്കിയിട്ട് തല്ലുകയാണ് വേണ്ടത്. എടാ, പട്ടിക്ക് കാമം മൂത്താലും ഇതിനേക്കാൾ ഭേദമായിരിക്കും. നീ ഇനി പഠിക്കണ്ട, നിൻ്റെ കല്യാണം ഞാൻ നടത്തിയേക്കാം. ഇനിയെങ്കിലും ഓരോ പെൺകുട്ടികളുടെ ഭാവി നശിപ്പിക്കാതിരിക്കട്ടെ. ഞാൻ ആരുടെയും ഭാവി നശിപ്പിച്ചിട്ടില്ല, തലകുനിച്ചുകൊണ്ട് രതീന്ദ്രൻ പറഞ്ഞു. ആ പെണ്ണിൻ്റെ ഭാവി നശിപ്പിച്ചില്ലടാ. ഇതറിയാവുന്ന ആരെങ്കിലും അവളെ കെട്ടാൻ വരുമോ? ഞാൻ കെട്ടും. ഞങ്ങൾ തമ്മിൽ പ്രേമ, കല്യാണം കഴിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. എനിക്ക് ഭാര്യയായിട്ട് ഷീലയെ മതി, വേറെ ആരും വേണ്ട. ഓഹോ, അപ്പോൾ കളി അവിടം വരെ എത്തി അല്ലേ? അവൾക്കെന്താ ഒരു കുഴപ്പം? കാണാൻ സുന്ദരി, വിദ്യാഭ്യാസം, ഇഷ്ടംപോലെ സ്വത്ത്, തറവാടിത്തം. സുകുമാരൻ നായർ ഒന്ന് ഇരുത്തിമുടി. രതീന്ദ്രൻ ഷീലയെ ഓർത്തായിരുന്നു വിഷമം. പാവം, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും, വേദനിക്കുന്നുണ്ടാവും. ഷീല ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നുണ്ടാവുമോ എന്തോ. അവൾക്ക് വലിയ ഷോക്കായിട്ടുണ്ടാവും. എല്ലാത്തിനും ഉപരി അവളുടെ വീട്ടിലും അറിഞ്ഞില്ലേ? കഷ്ടം, പാവത്തെ വീട്ടുകാരെല്ലാം കൂടി തല്ലിച്ചതച്ച് കാണുമോ? വൈകുന്നേരം രതീന്ദ്രൻ അവൾക്ക് ഫോൺ ചെയ്തു. ഹലോ ഹലോ. ഷീലയുടെ സ്വരം അവൾ തിരിച്ചറിഞ്ഞു. Sheela, good evening. മറുപടിയില്ല. ഇത് ഞാനാ രതീന്ദ്രൻ. പ്രതികരണം ഉണ്ടായില്ല. ഷീല, നീ എന്താ മിണ്ടാത്തത്? നിങ്ങൾ ഇനി എനിക്ക് ഫോൺ ചെയ്യരുത്, എന്നെ കാണാൻ വരരുത്. ഷീലെ, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നു. Good bye. Sheela phone disconnect ചെയ്തു. രതീന്ദ്രൻ ഞെട്ടിപ്പോയി. അധ്യായം 9.
Rathindran നിമിഷങ്ങളോളം തരിച്ചിരുന്നു. അവനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഷീല എന്നെ തഴഞ്ഞോ? അവൾക്ക് എന്നോട് വെറുപ്പായോ? അങ്ങനെയൊന്നും വരില്ല. അവൾക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. ജീവന് തുല്യം അവൾ എന്നെ സ്നേഹിക്കുന്നു. എനിക്കത് ബോധ്യമായതാണ്. അവളുടെ മനസ്സും ശരീരവും എനിക്ക് അടിയറവ് വെച്ച് കഴിഞ്ഞതാണ്. പെട്ടെന്നുണ്ടായ ഷോക്ക് കൊണ്ട് പറഞ്ഞതായിരിക്കും. താൻ കാരണമാണല്ലോ അവൾ അപമാനം സഹിക്കേണ്ടി വന്നത്. അതിൻ്റെ അമർഷം കാണും. സാരമില്ല, ദേഷ്യം അടങ്ങുമ്പോൾ അവളിങ്ങോട്ട് വിളിക്കും. സോറി പറയാതിരിക്കില്ല, പാവമാണ്. ഓന്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവളല്ല അവള്. രതീന്ദ്രൻ ആശ്വസിച്ചു. അവൻ രാത്രി വരെ കാത്തിരുന്നു. പക്ഷേ ഷീല വിളിച്ചില്ല. ഒടുവിൽ സഹികെട്ട് അവൻ അവളെ വിളിച്ചു. ഷീലേ, എന്താ കാര്യം? ഷീലയുടെ അമർഷം നിറഞ്ഞ സ്വരം മറുതലക്കിൽ കേട്ടു. നിനക്കെന്നോട് വഴക്കാണോ? ഹേ മിസ്റ്റർ, നിങ്ങളോട് ഞാൻ പറഞ്ഞാലേ നമ്മൾ തമ്മിലുള്ള ബന്ധം ഞാൻ അറുത്തുമുറിച്ച് കളഞ്ഞെന്ന്. ഷീല, അതിന് തക്കവണ്ണം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഒന്നും ചെയ്തില്ലേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എൻ്റെ ഭാവി നശിപ്പിച്ചില്ലേ? ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറുള്ളപ്പോൾ എങ്ങനെ ഭാവി നശിക്കും? എനിക്ക് നിങ്ങളെ ഭർത്താവായിട്ട് വേണ്ട. ഞാൻ നിങ്ങളെ വല്ലാതെ വെറുക്കുന്നുണ്ട്. I hate you. ഷീലെ, എൻ്റെ ജീവനേക്കാളധികം നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി. ഇനി വേർപിരിഞ്ഞ് ജീവിക്കാൻ എനിക്കാവില്ല. എനിക്ക് സാധിക്കും, നിങ്ങൾക്കും സാധിക്കുമോ എന്നൊന്നും എനിക്കറിയണ്ട. എന്നെ ദൈവത്തെ പോലെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ ഷീലയാണോ ഈ പറയുന്നത്? അതെ, ദൈവത്തെ പോലെ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ പിശാചിനെ പോലെ വെറുക്കുന്നു. ഷീല, നീ ഇപ്പം എന്നെ തഴയുകയാണോ? അതെ, ഇത്രയും നാൾ നീ എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ? ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. എന്നെ സ്നേഹിച്ചെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. എൻ്റെ സൗന്ദര്യം മതിയാവോളം ആസ്വദിച്ചില്ലേ? ഷീല, നീ ഇങ്ങനെ ഹൃദയശൂന്യമായിട്ട് സംസാരിക്കരുത്. ഇല്ല, ഇനി മേലിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതില്ല. ഇതോടെ നിർത്തുന്നു. Good bye. Phone disconnect ചെയ്യപ്പെട്ടു. രവീന്ദ്രന് തലച്ചോറ് കത്തുന്ന പോലെ തോന്നി. ഷീല എന്നെ ഉപേക്ഷിച്ചതാണോ? അവൾക്കെങ്ങനെ അത് സാധിക്കും? ഇല്ല ഇല്ല, അവളുടെ ദേഷ്യം അടങ്ങിയിട്ടില്ല. ദേഷ്യം മാറുമ്പോൾ അവളുടെ മനസ്സ് മാറും. എത്ര സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും രതീന്ദ്രന് ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. വീണ്ടും അവൻ ഷീലയ്ക്ക് ഡയൽ ചെയ്തു. ഷീല ഫോൺ എടുത്തു. ആരാ? ഞാൻ രതീന്ദ്രൻ. ഉടനെ അവൾ ഫോൺ വെച്ചു. രതീന്ദ്രൻ വീണ്ടും വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തതേയില്ല. തീ പിടിച്ച മനസ്സുമായിട്ട് രതീന്ദ്രൻ രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്നു. അടുത്ത ദിവസം രാവിലെ ഷീലയെ വിളിച്ചു. ഷീല ഫോൺ എടുത്തെങ്കിലും രതീന്ദ്രനാണെന്ന് അറിഞ്ഞതോടെ അവൾ ഫോൺ വെച്ച് കളഞ്ഞു. 2 മണിക്കൂറിന് ശേഷം അവൾ വീണ്ടും ഷീലയുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. ഷീലയുടെ ആങ്ങള മഹേന്ദ്രനാണ് ഫോൺ എടുത്തത്. ഷീല അവിടെയുണ്ടോ? ഉണ്ടല്ലോ. ആരാ? രതീന്ദ്രനാ. ഷീലയൊന്ന് ലൈനിൽ കിട്ടോ? You bastard, നീ ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലോടാ ഫോണിൽ കൂടി ശല്യപ്പെടുത്താൻ. തന്തയ്ക്ക് പിറക്കാത്തവനെ, നീ എൻ്റെ പെങ്ങളെ ഹോട്ടൽ മുറിയിൽ വിളിച്ചു കയറ്റി കുടുംബത്തിൻ്റെ മാനവും അവളുടെ ഭാവിയും കളഞ്ഞത് പോരാനിട്ട് വീട്ടിലും കിടത്തി പൊറപ്പിക്കല്ലേ?
നിങ്ങൾ കുറേ മര്യാദയ്ക്ക് സംസാരിക്കണം. ഹോട്ടൽ മുറിയിൽ വിളിച്ചു കയറ്റിയെങ്കിൽ അത് ബലമായിട്ടല്ല, അവളുടെ സമ്മതത്തോടു കൂടിയാണ്. നിന്നോടാണോ മര്യാദ റാസ്കൽ? നീ ഇനി അവളെ കാണുകയോ അവൾക്ക് ഫോൺ ചെയ്യുകയോ ചെയ്താലേ അതിന് ഫലം നീ അനുഭവിക്കും. ഭീഷണിപ്പെടുത്തുകയാണോ? ഓലപ്പാമ്പ് കൊണ്ട് പേടിക്കുന്നവനല്ല രതീന്ദ്രൻ. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളെ ഇനിയും ഞാൻ അവളെ കാണുകയും ചെയ്യും, സംസാരിക്കുകയും വേണ്ടി വന്ന ഹോട്ടൽ മുറിയിൽ വിളിച്ചു കയറ്റുകയും ചെയ്യും. അപ്പം കഴിവേറി, കാണാനും വിളിക്കാനും ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ. മതി ചേട്ടാ, ഫോൺ വച്ചേക്ക്. അവനോടിനി സംസാരിക്കണ്ട, സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു സ്ത്രീ ശബ്ദം രതീന്ദ്രൻ കേട്ടു. അത് ഷീലയാണെന്ന് അവന് മനസ്സിലായി. മഹേന്ദ്രൻ ഫോണ് താഴെ വെച്ചു. രതീന്ദ്രനെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഉദ്ദേശിച്ചതുപോലെ അത്ര നിസ്സാരമല്ല കാര്യങ്ങൾ. ഷീല പിണങ്ങിയിരിക്കുകയാണ്. അവൾ അകലാൻ ശ്രമിക്കുകയാണ്. അതിന് തക്കവണ്ണം താനെന്ത് തെറ്റ് ചെയ്തു? മരണത്തിൽ നിന്നും അവളെ രക്ഷിച്ചതാണോ താൻ ചെയ്ത തെറ്റ്? അതോ അവളെ സ്നേഹിച്ചതോ? ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അവളുടെ ജീവൻ രക്ഷിച്ച കാര്യം ഓർത്താൽ മതിയല്ലോ എന്നോട് ക്ഷമിക്കാൻ. അവളെ തന്നെ വഞ്ചിക്കുകയാണോ? ഒന്നും മനഃപൂർവ്വമായിരിക്കില്ല. ഞാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചില്ലെങ്കിൽ കൊന്നുകളയെന്ന് വീട്ടുകാരെ അവളെ ഭീഷണിപ്പെടുത്തി കാണും. അവളെ പേടിച്ച് മനസ്സ് പിന്മാറിയതായിരിക്കും. എന്നാലും അവൾക്ക് രഹസ്യമായിട്ട് ഫോണിൽ വിളിച്ച് പറയാമല്ലോ, വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അകലം കാണിക്കുന്നതെന്ന്. ഒരുപക്ഷെ അവൾ വീട്ടുതടങ്കലിലായിരിക്കുമോ? അറിയാൻ എന്താണ് ഒരു വഴി? അവൻ തലപുകഞ്ഞ് ആലോചിച്ചു. ഒരെത്തും പിടിയും കിട്ടിയില്ല. ദിവസങ്ങൾ കടന്നുപോയി. മനോവിഷമം കാരണം രതീന്ദ്രനും ഊണും ഉറക്കവും ഇല്ലാതായി തീർന്നിരിക്കുന്നു. അവൻ നന്നായി ക്ഷീണിച്ചു. സുകുമാരൻ നായർക്കും സുഭദ്രാമ്മയ്ക്കും രതീന്ദ്രന്റെ കോലം കണ്ട് വിഷമായി. അവര് അവനെ വിളിച്ചു ചോദിച്ചു, നിനക്കെന്ത് പറ്റിയടാ? രതീന്ദ്രൻ മിണ്ടാതെ നിന്നു. ഞങ്ങളോട് പറയ്, ഏതിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഒടുവിൽ രതീന്ദ്രനെല്ലാം അവരോട് തുറന്നു പറഞ്ഞു. അവൻ്റെ തൊണ്ടയിടറി. എനിക്ക് ഈ ഷീലയെ മറക്കാൻ വയ്യ. അത്രയ്ക്ക് ഞാൻ അവളെ സ്നേഹിച്ചു പോയി. എനിക്ക് അവളെ കല്യാണം കഴിക്കണം. നിന്നോട് അവൾക്കിപ്പോൾ സ്നേഹമുണ്ടെന്ന് എന്താ ഉറപ്പ്? സുകുമാരൻ നായർ ചോദിച്ചു. എനിക്കുറപ്പാ, അവളെന്നെ തഴയുകയല്ല. അത്ര സ്നേഹത്തിലാ ഞങ്ങൾ. എന്നാ പിന്നെ അവളിപ്പോൾ അടുക്കാത്തതെന്താ? വീട്ടുകാരെ പേടിച്ചിട്ടായിരിക്കും. അവളുടെ വീട്ടുകാർ ഇടങ്ങേറിലാണെങ്കിലേ നമ്മൾ എന്ത് ചെയ്യാനാ? അച്ഛൻ കല്യാണം ആലോചിച്ചാൽ മതി, അവർ സമ്മതിക്കും. ഞാൻ അവളുടെ ഭാവി നശിപ്പിച്ചെന്ന് വിചാരിച്ചാ അവളെന്നെ അടുപ്പിക്കാത്തത്. കല്യാണം കഴിക്കാൻ തയ്യാറാണെന്നറിഞ്ഞ വിരോധമൊക്കെ മാറിക്കോളും. അവൻ പറയുന്നതിലും കാര്യമുണ്ട്, സുഭദ്രാമ്മ പറഞ്ഞു. നമ്മുടെ മോനെന്താ ഒരു കുറവ്? ഒരേ ഒരു ആൺതരി, എട്ടുമുടാൻ സ്വത്ത്. അവളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നല്ല പെൺകുട്ടി. ഇവർക്കിഷ്ടമാണെങ്കിൽ ഇതങ്ങ് ആലോചിച്ച് നടത്താം. അതിൽ കാര്യമുണ്ടെന്ന് സുകുമാരൻ നായർക്കും തോന്നി. രവീന്ദ്രനും വിവാഹപ്രായമായി. എന്തായാലും ഒരു പെണ്ണിനെ ഇവൻ കെട്ടണം. അതവന് ഇഷ്ടപ്പെട്ട പെണ്ണ് തന്നെ ആയിക്കോട്ടെ.
പിറ്റേന്ന് 10 മണിക്ക് സുകുമാരൻ നായരും സുഭദ്രാമ്മയും ഷീലയുടെ വീട്ടിലെത്തി. മേനോനും വീട്ടുകാരും അവരെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് സൽക്കരിച്ചു. സൽക്കാരൊക്കെ കഴിഞ്ഞ് മേനോൻ ചോദിച്ചു, സുകുമാരൻ നായർ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. പറയാം, മുഖപൂരിയൊന്നും വേണ്ട. ഒരു കല്യാണാലോചനയായിട്ട് വന്നതാ. നായർ ദല്ലാനുപടിയും തുടങ്ങിയോ? ആട്ടെ, ആർക്കാ ആലോചന? നിങ്ങളുടെ മകൾ ഷീലയ്ക്ക്. എൻ്റെ മകന് അവളെ വലിയ ഇഷ്ടമാണ്. അവരൊന്നിച്ചല്ലേ പഠിച്ചത്. കുറച്ച് ദിവസം മുമ്പ് ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. നിങ്ങൾക്കതിൽ വിഷമമുണ്ടെന്ന്, എൻ്റെ മകനോട് ശത്രുതയുണ്ടെന്ന് എനിക്കറിയാം. അറിഞ്ഞോ അറിയാതെയോ അവൻ കാരണം നിങ്ങളുടെ മോൾക്ക് സൽപ്പേര് നശിച്ചു. പക്ഷെ അവനവളെ കെട്ടാൻ തയ്യാറാ. അതോടെ നിങ്ങളുടെ മകളുടെ ഭാവി രക്ഷപ്പെടുമല്ലോ. മിസ്റ്റർ നായർ, എൻ്റെ മകളുടെ ഇഷ്ടം കൂടി ചോദിക്കണ്ടേ? തീർച്ചയായും വേണം. അവർ തമ്മിൽ വളരെ നാളുകളായി സ്നേഹത്തിലാണെന്നാണ് എൻ്റെ അറിവ്. മോളെ ഷീലെ, മേനോൻ വിളിച്ചു. ഷീല അവിടേക്ക് വന്നു. അപരിചിതരെ കണ്ടതുപോലെ ഷീല അവരെ നോക്കി. നീയും ഇവരുടെ മകൻ രതീന്ദ്രനും തമ്മിൽ സ്നേഹത്തിലാണോ? ഏയ് അല്ല, ആര് പറഞ്ഞു? ഇവരങ്ങനെ പറയുന്നു. ആട്ടെ, രതീന്ദ്രനെ കല്യാണം കഴിക്കാൻ നിനക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമല്ല. ജീവൻ പോയാലും ഞാൻ സമ്മതിക്കില്ല. സുകുമാരൻ നായരും സുഭദ്രാമയും വിളറിത്തരിച്ചിരുന്നു. കേട്ടല്ലോ, എൻ്റെ മകൾക്ക് ഇഷ്ടമല്ല. ആ സ്ഥിതിക്ക് ഇത് നടക്കില്ല, മേനോൻ പറഞ്ഞു. സുകുമാരൻ നായർക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല. അയാളെഴുന്നേറ്റ് ഭാര്യയും കൂട്ടി പോകാനിറങ്ങി. എന്ന് മാത്രമല്ല, മേനോൻ തുറന്നു, നിങ്ങളുടെ മകൻ ഇനിയും എൻ്റെ മകളെ ഉപദ്രവിച്ചാൽ ഞങ്ങൾ അവനെ വെറുതെ വിടുകയില്ല. സുകുമാരൻ നായരും ഭാര്യയും എളിഭ്യരായി തിരിച്ചു പോന്നു. വീട്ടിൽ വിവരം അറിയാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കായിരുന്നു രതീന്ദ്രൻ. വന്നപാടെ ഒരക്ഷരം മിണ്ടാതെ സുകുമാരൻ നായർ അകത്തേക്ക് പോയി. രതീന്ദ്രൻ അമ്മയെ സമീപിച്ചു. അമ്മ, എന്തായി? കല്യാണം തീരുമാനിച്ചോ? അമ്മ മകനെ തുറിച്ചു നോക്കി. അവൾ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന്, നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് മനസ്സിലായോ? ഏയ്, അവളങ്ങനെ പറയില്ല. ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞതാണ് അവള്. മാത്രമല്ല, ഇനി അവളെ ശല്യപ്പെടുത്തിയാൽ വെറുതെ വിടുകയില്ലെന്നു. ഞങ്ങളെ കൂടി അപമാനിച്ചല്ലോടാ നീ. ഛേ, വല്ലാത്തൊരു നാണക്കേടാ പോയി. രതീന്ദ്രൻ ശബ്ദിക്കാനാവാതെ സ്തബ്ധനായിട്ട് നിന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.